പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോസ് ഇന്നത്തെ വീഡിയോ കോട്ടക്കുന്ന് ഭാഗത്തുള്ള കേട്ടോ. അവിടെ നല്ല രീതിയിൽ തന്നെ പൈലിങ് കാര്യങ്ങളും വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. മഴ പെയ്തിട്ട് ആകെ കൊളായി കിടക്കുകയാണ്. തിരക്കേറിയ കണ്ണൂർ പട്ടണത്തെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇരുപത്താറ് കിലോമീറ്റർ നീളത്തിലാണ് ഈ ബൈപ്പാസ് വരുന്നത് കേട്ടോ. ഈ ബൈപ്പാസ് വന്നുള്ള ഗുണം പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പോവാൻ പറ്റും. എന്താ വെച്ചാൽ ഒരു തിരക്കുമില്ല, ഒന്നുമില്ല. അതെ കണ്ണൂരൊക്കെ അവസാനിച്ചത് അറിയില്ല. അറിയാത്തവർ വരികയാണെങ്കിൽ കണ്ണൂർ കഴിഞ്ഞോ അതോ മറ്റുള്ള സ്ഥലത്തെത്തിയോന്നൊന്നും അറിയാൻ പറ്റാത്ത രീതിയിലാവും ഇവിടുന്നാണ് സഞ്ചരിക്കുക കേട്ടോ. അത്ര അധികം വ്യത്യാസമാണ്. പിന്നെ നല്ല വലിയൊരു ബൈപ്പാസ് കൂടിയാണ്. ഇരുപത്താറ് കിലോമീറ്ററൊക്കെ കണ്ണൂരിൻ്റെ സൈഡിൽ കൂടെ തൊട്ടടുത്താണ് ഒരു ഒരു കിലോമീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് മാറിയിട്ടാണ് ഈ റോഡ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നൊരു ബൈപ്പാസ് കൂടിയാണ് കണ്ണൂർ ബൈപ്പാസ്. കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക തൂണുകൾ കേട്ടോ, അത്ര അധികം ഉണ്ട്. അതുപോലെ തന്നെ താഴത്തുകൂടും മേലക്കൂടൊക്കെയാണ് ഇവിടുത്തെ സഞ്ചാരപാത. കണ്ടൽക്കാടൊക്കെ ഉണ്ട്. അത് നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണ്. പക്ഷെ ആ കാഴ്ചകളിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അത്ര മാത്രം ചെളിയൊക്കെ ആയിട്ടാണ്. ഞാൻ കുറേയൊക്കെ പോകാൻ ശ്രമിച്ച് നോക്കി, നടക്കുന്നില്ല. വണ്ടിയിലൊക്കെ പോകുമ്പോൾ സ്ലിപ്പായി മറിയാനൊക്കെ പോകാം കേട്ടോ. പിന്നെ ഡ്രോൺ വെച്ച് ഇത് പറപ്പിക്കണം. ഡ്രോൺ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തായാലും പരമാവധി കാഴ്ചനെ കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ വളരെയധികം ജർക്കിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറൊന്നുമല്ല, വളരെ ബുദ്ധിമുട്ടുണ്ട് വീഡിയോ എടുക്കാൻ. ഈ ചെളിയിലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീണ് നോക്കണം, ക്യാമറ എടുക്കണം, അപ്പോൾ ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ജർക്കിങ് ഒക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇവിടുന്ന് ആൾക്കാരൊക്കെ പറയാം അങ്ങോട്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വണ്ടി തിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പോകാൻ പറ്റില്ല, നല്ല ചെളി അത്ര, വണ്ടി പിന്നെ ഉന്തി കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചു തരികയാണ്. നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് അവിടുത്തെ വർക്ക് തീരാൻ സാധ്യതയുണ്ട്. ഒരുപാട് ഗട്ടറുകൾ വെക്കാണ്ട് കേട്ടോ. ഇനി അത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശമൊക്കെ തീരും. പിന്നെ നമുക്ക് ഇതിനായിട്ട് കാത്തിരിക്കാം എത്ര പെട്ടെന്ന് വർക്ക് തീരാൻ വേണ്ടിയിട്ട്. ഇനി മഴയൊക്കെ തോർന്നിട്ട് വന്നിട്ട് വീഡിയോ എടുക്കുള്ളൂ കേട്ടോ ഇനി ഈ ഭാഗത്തൊക്കെ. അല്ലെങ്കിൽ വന്നിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. മഴ ഒന്ന് തോർന്നാൽ വെയിലൊക്കെ ഉദിച്ച് നമുക്ക് പൂർണ്ണമായിട്ടും ഒരറ്റം മുതൽ മറ്ററ്റത്തേക്ക് നമുക്ക് പാസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും മഴയൊക്കെ തോരട്ടെ, എന്നിട്ട് വന്നിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ പരമാവധി കാഴ്ച ഞാൻ കാണിച്ചു തരാം.
അതായത് ഞാനിപ്പോൾ മാഹീന്ന് വരില്ല, അപ്പോൾ കണ്ണൂർ തുടക്കത്തേക്ക് വന്നിട്ടോ ബൈപ്പാസിൻ്റെ. എന്താ വെച്ചാൽ അവിടുന്ന് വീഡിയോ കൂടുതൽ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടുന്ന് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് വന്നാണ് കേട്ടോ. അപ്പോൾ മിൽമട ഇതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ കാണിക്കുന്ന സ്ഥലം മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. ലെഫ്റ്റ് സൈഡിൽ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കൂടെ ചേർന്നിട്ടാണ് കണ്ണൂർ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് കാണാം അത്യാവശ്യം ഒരു വർക്ക് അവിടെ നമ്മൾ കണ്ട പോലെ തന്നെ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് മുന്നേക്ക് പോയോക്കെ നോക്കാം, എത്രത്തോളം പോകാൻ പറ്റുന്നുണ്ടോ നോക്കി നോക്കാം കേട്ടോ.
സ്ഥലത്തിനെന്താ പറയാ?
അതിന് വെള്ളപ്പാറ റോഡ് ജംഗ്ഷൻ.
വെള്ളപ്പാറ ജംഗ്ഷൻ അല്ലേ?
അത്യാവശ്യം മേലെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. താഴത്തേക്കൊന്ന് ഇറങ്ങാൻ പറ്റുമോ ഇതികൂടെ പോയോക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പോകാൻ റിസ്ക്കാണ്, നോക്കി പോകാൻ എങ്കിൽ പോയിക്കോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ശ്രമിച്ച് നോക്കുകയാണ് പോകാൻ പറ്റുമോ, എത്രത്തോളം ദൂരേക്ക് പോകാൻ പറ്റുമോ അത്രത്തോളം ദൂരത്ത് പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ പോയി നോക്കാം, നല്ല ഇറക്കമുണ്ട്, പേടിച്ചിട്ട് ഇറങ്ങണം കേട്ടോ. കണ്ടില്ല അത്ര താഴ്ചയൊക്കെയാണ്. പിന്നെ മാത്രമല്ല മഴ പെയ്തിട്ട് കണ്ടില്ലേ റോഡിൻ്റെ അവിടെയൊക്കെ മണ്ണ് കുത്തി ഒലിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ആ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പേടിച്ച് പറിച്ച് അങ്ങനെ താഴത്ത് എത്തിയിരിക്കുകയാണ്. താഴത്ത് എത്തിയപ്പോൾ കാര്യമായിട്ടുള്ളൊരു വർക്കൊന്നും ഈ ഭാഗത്ത് കാണാനില്ല കേട്ടോ. കുറേ ഗട്ടറിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള വർക്കൊന്നും ഇവിടെ കാണാനില്ല. നമുക്ക് മുന്നോട്ട് പോയൊക്കെ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ചെളി തന്നെയാണ്. എന്നാലും പോയൊക്കെ ഉണ്ട്. കുറച്ച് എത്രത്തോളം പോകാൻ പറ്റും അത്രത്തോളം പോവുകയാണ്.
ഇത് കണ്ടില്ലേ റോഡിൻ്റെ അവസ്ഥ? ഇതൊക്കെ പിന്നും കുഴപ്പമില്ലാത്ത രീതിക്കാട്ടോ. എന്നാലും ഞാൻ ഒന്ന് പോയി നോക്കുകയാണ്. നല്ല പായസം കുറിക്കാൻ പോലെ ഉണ്ട്. ഇതിനൊക്കെ അപ്പുറമാണ് ചില ഏരിയയിലൊക്കെ. അതുകൊണ്ട് തീരെ കടക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നല്ല ചെളി ഉണ്ടെങ്കിലും പോലും താവണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതികൂടെ വണ്ടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല പേടിച്ചിട്ടോ പോണതും. സ്ലിപ്പായി വീണ വന്ന ഡ്രസ്സും ഒക്കെ കൊളായി ആകെ പ്രശ്നത്തിലാവും. വീട്ടിലേക്ക് എത്തേണ്ടതാണ്. എൻ്റെ വീട് തൃശ്ശൂരാണ് കിടക്കണേ. ഇതിലൊക്കെ വീണിട്ട് എനിക്ക് പോകേണ്ട കാര്യം ആലോചിച്ച് നോക്ക്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ആണെങ്കിൽ സൈഡ് വാല് ഇതിൻ്റെ ഒക്കെ വർക്ക് തുടങ്ങിയിട്ടുള്ള ഈ ഭാഗത്തൊക്കെ. പിന്നെ ഇവിടെ ഒരു യൂണിറ്റും കാണാനുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനി സാഹചര്യങ്ങൾ കൂടി കൂടി വരിക കേട്ടോ. ഇനി ചെളിയൊക്കെ കൂടി കൂടി വരികയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലും തിരിയാനുള്ള വഴി നോക്കി തിരിഞ്ഞ് പോകാമെന്ന് വിചാരിക്കുകയാണ്. തീരെ കടക്കാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ ഏകദേശം അതേ രൂപത്തിൽ തന്നെ വർക്ക് നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇനി അടുത്ത വീഡിയോ മാഹി വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് മാഹി വീഡിയോ ഇത് കഴിഞ്ഞാൽ അടുത്ത മാഹി വീഡിയോ ഓട്ടോ വരിക, മാഹി ബൈപ്പാസ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇനി എന്താവുകയെന്ന് അറിയില്ല, അവിടെ കടത്തി വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോ മാഹി വീഡിയോ ആയിട്ട് വരാം. കൂടുതൽ ഭാഗം ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വെറുതെ പോയിട്ട് വീഡിയോ ആകെ എടുക്കാൻ പറ്റാതെ വെറുതെ കുറേ കണ്ട് പോയിട്ട് റിസ്ക് എടുക്കണ്ടല്ലോ വെച്ച് ഞാൻ പോകണില്ല കേട്ടോ. ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ് വീഡിയോ.